കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ രജിസ്ട്രാർ നടത്തിയ ചട്ടലംഘനത്തിൽ കൂടുതൽ വിശദീകരണം തേടി വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. ഇന്നലെ രജിസ്ട്രാർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് വി സി കൂടുതൽ വിശദീകരണം തേടിയത്. മതചിഹ്നങ്ങൾ ഏതായിരുന്നുവെന്ന് വിശദീകരിക്കാൻ വി സി രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടു. വിശദമായ റിപ്പോർട്ട് ഇന്ന് വി സി ഗവർണർക്ക് കൈമാറും.
കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ രജിസ്ട്രാർ നടത്തിയ ചട്ടലംഘനത്തിൽ കൂടുതൽ വിശദീകരണം തേടിയിരിക്കുകയാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ. ഇന്നലെ രജിസ്ട്രാർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് തുടർ നടപടി. ഇരുപത്തിയഞ്ചിന് നടന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം സ്റ്റേജിൽ പ്രദർശിപ്പിച്ചതിനെ തുടർന്ന് സെനറ്റ് ഹാൾ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കിയതിലും പരിപാടി നടത്തിയ പത്മനാഭ സേവാ സമിതി സെക്രട്ടറിയുടെ പേരിൽ പോലീസിൽ പരാതി നൽകിയതിലും അടിയന്തരമായി വിശദീകരണം നൽകണമെന്നായിരുന്നു വി സിയുടെ നിർദ്ദേശം. എന്നാൽ രജിസ്ട്രാർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ല. വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിച്ചതായും ഹാൾ അനുവദിക്കുന്ന നിബന്ധനകളിൽ മതപരമായ ചിഹ്നങ്ങളോ ആരാധനകളോ പ്രസംഗങ്ങളോ പ്രഭാഷണങ്ങളോ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ടെന്നും അതിന് ഘടകവിരുദ്ധമായി സംഘാടകർ പ്രവർത്തിച്ചുവെന്നുമാണ് രജിസ്ട്രാറുടെ വിശദീകരണം. സ്വന്തം നടപടിയെ ന്യായീകരിച്ചായിരുന്നു രജിസ്ട്രാർ വി സിക്ക് വിശദീകരണം നൽകിയത്. എന്നാൽ വേദിയിൽ പ്രദർശിപ്പിച്ചെന്ന് രജിസ്ട്രാർ പറയുന്ന മതചിഹ്നങ്ങൾ ഏതായിരുന്നുവെന്ന് വിശദീകരിക്കുവാൻ വി സി രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പി ആർ ഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താൻ മേൽ നടപടികൾ സ്വീകരിച്ചതെന്ന് രജിസ്ട്രാർ വിശദീകരിച്ച സാഹചര്യത്തിൽ റിപ്പോർട്ടിന്റെ കോപ്പിയും മടക്കത്തപാലിൽ ഹാജരാക്കാൻ വി സി നിർദ്ദേശിച്ചു. വിശദമായ റിപ്പോർട്ട് ഇന്ന് തന്നെ വി സി ഗവർണർക്ക് കൈമാറും. ജനം, തിരുവനന്തപുരം.